നമസ്കാരം. ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി പെരുമാറിയത് നടൻ ഷൈൻ ടോം ചാക്കോയാണെന്ന് വെളിപ്പെടുത്തി നടി വിൻസി അലോഷ്യസ്. കഴിഞ്ഞ ദിവസം ഒരു നടൻ ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി പെരുമാറിയെന്നായിരുന്നു വിൻസി വീഡിയോയിലൂടെ പറഞ്ഞിരുന്നത്. സംഭവം വൻ വിവാദമായതോടെയാണ് നടി ഷൈനെതിരെ ഫിലിം ചേംബറിലും സിനിമയുടെ ICCക്കും പരാതി നൽകിയത്. ആ നടനെ പുറത്താക്കുമെന്ന് ഇന്നലെ തന്നെ ഫിലിം ചേംബർ അധികൃതർ അറിയിക്കുകയും ചെയ്തിരുന്നു. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് നടൻ മോശമായി പെരുമാറിയതെന്നാണ് നടി പരാതിയിൽ പറയുന്നത്. പരാതിയിൽ കർശന നടപടിയെടുക്കുമെന്ന് ഫിലിം ചേംബർ ജനറൽ സെക്രട്ടറി മാധ്യമങ്ങളോട് പറഞ്ഞു. പരാതി പരിഗണിക്കാൻ തിങ്കളാഴ്ച ചേംബർ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അടിയന്തര യോഗം ചേരും. നേരത്തെ നടിക്ക് പിന്തുണയുമായി അമ്മ സംഘടനയും രംഗത്തെത്തിയിരുന്നു. നടനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് അമ്മ ഭാരവാഹി ജയൻ ചേർത്തല പറഞ്ഞു. അതേസമയം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നടൻ ലഹരി ഉപയോഗിച്ചത് കണ്ടുവെന്ന വെളിപ്പെടുത്തലിൽ വിൻസി അലോഷ്യസിൽ നിന്നും എക്സൈസ് കൂടുതൽ വിവരങ്ങൾ തേടും. പ്രാഥമിക അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായാണ് വിവരങ്ങൾ തേടുക. പരാതി ഉണ്ടെങ്കിൽ മാത്രമേ കേസെടുത്ത് അന്വേഷണം നടത്തുകയുള്ളൂ. കൊച്ചി എക്സൈസ് ആണ് വിവരങ്ങൾ ശേഖരിക്കുക. ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം ഇനി സിനിമകൾ ചെയ്യില്ല എന്നാണ് നടിയുടെ നിലപാട്. ഒരു സിനിമാ സെറ്റിൽ വെച്ചുണ്ടായ മോശം അനുഭവം മൂലമാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്നായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. ഒരു സിനിമാ നടൻ സിനിമാ സെറ്റിൽ വെച്ച് ലഹരി ഉപയോഗിച്ച് തന്നോടും സഹപ്രവർത്തകരോടും മോശമായി പെരുമാറി. ഏറെ ബുദ്ധിമുട്ടിയാണ് ആ സിനിമ പൂർത്തിയാക്കിയത്. അതുകൊണ്ടാണ് ഇനി അത്തരം വ്യക്തികൾക്കൊപ്പം സിനിമ ചെയ്യില്ലെന്ന നിലപാടെടുത്തതെന്നുമായിരുന്നു വിൻസി നേരത്തെ വെളിപ്പെടുത്തിയത്.